Hi guys, welcome to Arya Raj. ഇന്നേ ഞാനൊരു കൂട്ടം ചേമ്പ് വെട്ടുന്നതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു കൂട്ടം ചേമ്പ് നിൽക്കുന്നത് കണ്ടോ? ഒത്തിരി തടയും അത് ഇതായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിന് തട വെട്ടി പുളുങ്കറി, തോരൻ എന്നിവയൊക്കെ വയ്ക്കാറുണ്ട് കേട്ടോ. അത് നല്ല ഔഷധ ഗുണമുള്ള ഒരു പോഷകാഹാരമാണ് ഈ ചേമ്പിൻ്റെ തട. കിഴങ്ങാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നാ മുട്ടുവേദനയ്ക്കും കൊളസ്ട്രോള്, ബി പി, ഷുഗർ അതെല്ലാം കഴിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണെന്ന്. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒന്ന് ഈ ചേമ്പിനെ ഒന്ന് വെട്ടിയെടുത്താലോ? വരൂ, നമുക്ക് ചേമ്പ് വെട്ടാം. ഇങ്ങനെ പഴുക്കുമ്പോഴാണ് നമ്മളിത് പാകമായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കണ്ടോ, ഇതെല്ലാം പഴുത്ത തണ്ടുകൾ. ആദ്യം ഇതിനെ അങ്ങ് അടർത്തി മാറ്റാം. ഇനി ഈ തണ്ടുകളൊക്കെ ഒത്തിരി വലുതായി നിൽക്കുന്നത് കൊണ്ട് ഈ തണ്ടുകളെയൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ തണ്ടിൻ്റെ വലിപ്പം കണ്ടോ? കണ്ടോ എന്ത് വല്ല വലിപ്പം. ഇതിനെയൊക്കെ ഇങ്ങനെ ഞാനൊന്ന് കാണിച്ചു തന്നിട്ടുള്ളതാണ് ഒരിക്കൽ. എന്നാലും ഒന്നുകൂടെ കണ്ട കണ്ട ഇങ്ങനെ ഉരിഞ്ഞുരിഞ്ഞ് കളഞ്ഞിട്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തോരനോ പുളുങ്കറിയൊക്കെ വയ്ക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയോ? മതി, കട്ടി. പണ്ടത്തെ കാലത്ത് കുടയൊന്നും ഇല്ലായിരുന്നു. അക്കാലത്ത് ഇതുപോലെ നമുക്കൊക്കെ, നമുക്കല്ല നമ്മുടെയും കുറച്ച് മുമ്പുള്ളവർക്ക് ഇതുപോലെ പണ്ട് ചേമ്പിൻ്റെ തണ്ടിങ്ങനെ കുട പോലെ പിടിച്ചുകൊണ്ട് സ്കൂളിൽ പോകാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അത്ര വലിയ ഉപയോഗമുള്ള സാധനമാണ് ചേമ്പ്. കണ്ട എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ കട്ട് ചെയ്തപ്പോൾ. കണ്ട അത് നല്ല കറ വരെ ഇതാ ഊർന്നൂർന്ന് വീഴുന്നു കറ. കണ്ട ഇറ്റിറ്റ് വീണുകൊണ്ടേ ഇരിക്കുകയാണ് കറ. കണ്ടോ, ഇത് വെട്ടാൻ പരുവായി. ഏതാണ്ട് ഇതിൻ്റെ മീതെ കൂടെ തന്നെ ഇത് കിഴങ്ങ് കാണാൻ പറ്റുന്നു കണ്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഇതെല്ലാം മുളയ്ക്കാൻ തുടങ്ങും. മുളയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്കാദ്യം ഒടിച്ചെടുക്കാം. അമ്മ കണ്ട ആ ഒടിച്ച് ആ മൂടിൻ്റെ വലിപ്പം നോക്കി കണ്ടോ, നല്ല വലിയ മൂട്. ഇനി ഇതിനെ ഇതേ പടിക്ക് തന്നെ നമുക്ക് വേറെ ഈ അഞ്ചാറ് മൂടിനെല്ലാം ഓരോ ഓരോ മൂടാക്കി നമ്മൾ നടും. അടുത്ത മൂട് കിഴങ്ങുണ്ടെന്ന് തോന്നുന്നു കണ്ടോ, ഇതിലും ഇരിപ്പുണ്ട്. ഇതാ പൊട്ടി നോക്കട്ടെ, ആ കിഴങ്ങുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. ഇതിൻ്റെ ഈ ഭാഗം തന്നെ നമുക്ക് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇത് പുഴുങ്ങി കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. കാന്താരി മുളക് കൂട്ടി പുഴുങ്ങി കഴിക്കണം.
ഇതാ കണ്ട കണ്ടോ, ഇതിനെ മണ്ണ് കൊത്തി പതുക്കെ ഇളക്കി നോക്കാം. ഇതാ കണ്ട കിഴങ്ങ്. മണ്ണിന് ഇത്തിരി ഉറപ്പുണ്ട്, അതുകൊണ്ട് വെട്ടിയെടുക്കാൻ ഇത്തിരി പാടാണ്. എന്നാലും ഒന്ന് ശ്രമിക്കാം. ഇതാ കണ്ട വലിയ കിഴങ്ങ് വെട്ടി വെട്ടടി. അയ്യോ പുറത്തു ഇനിയില്ല, അങ്ങനെ വെട്ടിത്തീർന്നു. ഇത്രയും കിഴങ്ങും കിട്ടി നമുക്ക്. ഇതിനെല്ലാം കിഴങ്ങിനെ വെട്ടിയെടുക്കാം. ഈ ഇലയിൽ തന്നെ വെട്ടിയെടുക്കാം. ഇത് വെട്ടാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചതാണ് എൻ്റെ കൊച്ചുമോൻ. കൊച്ചുമോൾ എന്നോട് ചോദിച്ചേണ്ണ, അച്ചാമ്മ ഞാൻ വരണോ വെട്ടാൻ? അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോകാം. കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മാലാളേ എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു, മക്കളെ ഇത് അച്ചമ്മ വെട്ടിയെടുക്കാം, പിന്നെ വേറൊരു എണ്ണമുണ്ട് അവിടെ, അത് വെട്ടുമ്പോൾ ഞാൻ മക്കളെ കൂടെ കൊണ്ട് വെട്ടിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെയാണ്. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ കണ്ടോ? ഇത്രയും കിഴങ്ങ് കിട്ടി. ഈ കിഴങ്ങിനെ പുഴുങ്ങി കാന്താരി മുളകും കൂട്ടി എനിക്കൊന്ന് കഴിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയൊരു പുതിയ വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.